നമസ്തേ. സന്ദേശമാല കാണുന്ന എല്ലാവരും അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യാനും മറക്കരുത്. വള്ളിക്കാവിൽ നിന്ന് അമൃതാനന്ദമയി അമ്മ നൽകുന്ന ഒരു പുരസ്കാരമാണ് അമൃതകീർത്തി പുരസ്കാരം. അമൃതകീർത്തി പുരസ്കാരം ഇത്തവണ എൻ്റെ ഗുരുനാഥനും വഴികാട്ടിയുമായ ശ്രീ PR നാഥൻ ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷിച്ചു. കാരണം എല്ലാ വർഷവും അമൃതകീർത്തി പുരസ്കാരം നൽകാറുണ്ട്. പലർക്കും അത് കിട്ടുമ്പോൾ ഞാൻ ആലോചിക്കും, എന്തുകൊണ്ട് സാറിനത് കിട്ടുന്നില്ല? പലപ്പോഴും ഞാനത് സാറുമായി ഡിസ്കസ് ചെയ്യാറുമുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വരിയുണ്ട്, നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ എപ്പോഴായാലും നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല, വെറുതെ അതോർത്ത് ചിന്തിക്കണ്ട എന്ന് പറഞ്ഞതുപോലെ ഈ പ്രാവശ്യം ആ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തി. വളരെയേറെ സന്തോഷം തോന്നി. പുരസ്കാരം വാങ്ങാൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹം വീട്ടിൽ വന്നു, എന്നെ ക്ഷണിച്ചു പുരസ്കാരം വാങ്ങാൻ പോവാൻ. എനിക്ക് പോവാൻ പറ്റിയില്ല, ശാരീരികമായ ചില അസ്വസ്ഥത കാരണം ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹവും കുടുംബവും പോയി അത് വാങ്ങി വന്നു. വന്നതിന് ശേഷം വീണ്ടും വീട്ടിൽ വന്നിട്ട് അവിടെ നടന്ന ഓരോ സംഭവവും അക്ഷരം പ്രതി വിട്ടുപോവാതെ എന്നോട് വിവരിച്ചു തന്നു. സ്റ്റേജിൽ എത്ര ആളുകൾ, ആരാണ് അവാർഡ് തന്നത്, താഴെ ഇരിക്കുന്ന VIPകൾ ആരൊക്കെ, ഇതൊക്കെ വളരെ ഭംഗിയായി വിശദീകരിച്ചു തന്നു. കാണുന്നതിനേക്കാൾ അപ്പുറത്ത് അത് വിശദീകരിച്ച് തരാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടുള്ളതാണ്. കാണാൻ പോവാഞ്ഞത് നന്നായി എന്നപ്പം എനിക്ക് തോന്നുകയും ചെയ്തു. പലതവണ പുരസ്കാര ചടങ്ങുകൾ കാണാൻ പോയിട്ടുണ്ട്. പുരസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയൊരു പുരസ്കാരമാണ് അമൃതകീർത്തി പുരസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ പുരസ്കാരങ്ങൾ കൊടുക്കുമ്പോൾ അതിന് പരിമിതികളുണ്ടാകും. കാഴ്ചക്കാരുടെ ലക്ഷക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിയാണ് ഈ പുരസ്കാരം കൊടുക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ മഹത്വവും.
പലപ്പോഴും വള്ളിക്കാവിലാവട്ടെ, അമ്മ ദർശനം കൊടുക്കുന്ന മറ്റ് സ്ഥലങ്ങളിലാവട്ടെ, ഇവിടെയൊക്കെ എന്നെ കൂട്ടിക്കൊണ്ടുപോയത് PR നാഥൻ സാറാണ്. ഒരിക്കൽ അവാർഡ് ദാന ചടങ്ങ് നടക്കുമ്പോൾ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ആളുകൾക്ക് ദർശനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ദർശനം കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൽ ഞാനും എനിക്ക് ദർശനം തന്നു. മടങ്ങുമ്പോൾ അമ്മ പറയാ, ഇല്ലിക്കെട്ട് മോനെ ഇങ്ങോട്ട് വിളിക്കുന്നു. വളണ്ടിയേഴ്സ് വന്നിട്ട് അമ്മ വിളിക്കണമെന്ന് പറഞ്ഞു. വന്നു പോയപ്പോൾ അവൻ്റെ മോൻ കയറിയിരിക്കുകയും അമ്മ ദർശനം കൊടുക്കുന്ന സ്റ്റേജിൻ്റെ പിറകിൽ വേറെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ കൂടെ പോയി ഇരിക്കാൻ പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നു. എത്ര നേരം ഇരുന്നു എന്നറിയില്ല. ഒരു വല്ലാത്ത ആത്മീയ അനുഭൂതിയായിരുന്നു ആ സമയത്ത്. അമ്മയുടെ ആ ഓറയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി വരികയും ചെയ്തു. ഭാരതത്തിലെ നിരവധി ആചാര്യന്മാർ, തത്വചിന്തകർ, അവധൂതന്മാർ, സ്വാമിമാർ, ഇവരെയൊക്കെയായിട്ട് എന്നെ ബന്ധിപ്പിച്ചത് നാഥൻ സാറാണ്. ആ ബന്ധം ഇന്നും തുടരുന്നു. പല സ്ഥലങ്ങളിലും, ഭാരതത്തിലെ പ്രമുഖമായ പല ക്ഷേത്രങ്ങളിലും ഒന്നിച്ച് പോവാനുള്ള ഭാഗ്യവും ഉണ്ടായി. നമുക്കൊരു ഗുരുനാഥനില്ലെങ്കിൽ എവിടെയും എത്താൻ കഴിയില്ല എന്നുള്ള ഒരു സന്ദേശം എനിക്ക് കിട്ടിയത് അദ്ദേഹത്തിൽ നിന്നാണ്. ഒരു ഗുരു വേണം നമുക്ക് കാണിച്ചു തരാൻ, ചൂണ്ടിക്കാണിക്കാൻ. അതാണ് നിൻ്റെ ആള്, അവിടെയാണ് നിൻ്റെ ധർമ്മസ്ഥലം, അവിടെ പോയിരിക്കുക എന്ന് പറയാൻ ഒരു ഗുരു ഉണ്ടാവണം. ആ ഗുരുവിലൂടെ ഭാരതത്തിലെ ഇത്രയും ആചാര്യന്മാരെയും സജ്ജനങ്ങളെയും കാണാൻ സാധിച്ചു എന്നുള്ളത് വലിയ മഹത്തായൊരു കാര്യമാണ്. ഇനിയും പല യാത്രകളും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ സർവേശ്വരൻ്റെ ഇച്ഛ പോലെ അവിടുന്ന് അനുഗ്രഹിച്ചാൽ അത് നടക്കും എന്ന് മാത്രം പറയുന്നു. വെറുതെ ഒന്ന് ആലോചിക്കുക.